ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ പതാകയ്ക്ക് പകരം കാവിക്കൊടി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് മാർച്ച് നടത്തണമെന്ന് സംഭാജി ഭിഡെ ആവശ്യപ്പെട്ടപ്പോൾ സോജ്വാൽ തെലി അതിന് നേതൃത്വം നൽകി. മറാത്ത ചക്രവർത്തിയായിരുന്ന ശിവാജിയെ മുഗൾ ചക്രവർത്തി പിടികൂടിയ ദിവസത്തെ അനുതാപപൂർവ്വം അടയാളപ്പെടുത്തണമെന്ന് ഭിഡെ നിർദ്ദേശിച്ചപ്പോൾ സോജ്വാൽ തെലി വേലിൽ നഗ്നപാദനായി നടന്നു. ശിവാജിയെ മഹത്വവൽക്കരിക്കുന്ന വിവാദമായ ചാവ സിനിമയെ ഭിഡെ പ്രശംസിച്ചപ്പോൾ ഗ്രാമത്തിൽ അത് പ്രദർശിപ്പിക്കുകയാണ് തെലി ചെയ്തത്. കൃഷ്ണ തെലി, ഋഷികേശ് തെലി, ആദിത്യ ദേവ്രെ എന്നിവർ എല്ലാത്തിനും കൂടെയുണ്ടായിരുന്നു. ആദിത്യ ദേവ്രയാണ് ഈ സംഘത്തിന്റെ നേതാവെന്ന് ജാംനറിലെ നാട്ടുകാർ പറയുന്നു. ശിവപ്രതിഷ്ഠാൻ ഹിന്ദുസ്ഥാനുമായുള്ള ബന്ധവും സംഘടനാ സ്ഥാപകനായ ഭിഡയോടുള്ള വിശ്വസ്തതയും അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വ്യക്തമാണ്. ഹിന്ദു സ്ത്രീകളുമായി പ്രണയത്തിലാവുന്ന മുസ്ലിം പുരുഷന്മാരെ വെട്ടിവീഴ്ത്തണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭിഡെ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം മഹാരാഷ്ട്രയിലെ ജൽഗാവ് ജില്ലയിലെ ജാംനറിൽ ഇരുപത് വയസ്സുള്ള സുലൈമാൻ പത്താനെ തല്ലിക്കൊന്ന് അവർ ഭിഡയോടുള്ള വിശ്വസ്തത തെളിയിച്ചു. ഓഗസ്റ്റ് പതിനൊന്നിന് ജാംനർ പട്ടണത്തിലെ ഒരു കഫേയിൽ ഹിന്ദു പെൺകുട്ടിയോടൊപ്പം പത്താൻ ഇരിക്കുമ്പോഴാണ് ആക്രമണം നടന്നത്. ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ സുലൈമാനെ കഫേയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ഗ്രാമമായ ബെറ്റാവത് ഗുർദിലേക്ക് കൊണ്ടുപോയി. പോവും വഴിയെല്ലാം ആക്രമിച്ചു. ഗ്രാമത്തിലെത്തിയ ശേഷം സുലൈമാന്റെ കുടുംബത്തെയും ആക്രമിച്ചു. എന്തായാലും സുലൈമാൻ പത്താൻ കൊല്ലപ്പെട്ടു. നേരത്തെ പറഞ്ഞ സോജ്വാൽ തെലിയും കൃഷ്ണ തെലിയും ഋഷികേശ് തെലിയും ആദിത്യ ദേവ്രയും കേസിൽ പ്രതികളാണ്. പത്താന്റെ ആൾക്കൂട്ട കൊലപാതകത്തിലെ മറ്റു പ്രതികളിൽ ഭൂരിഭാഗവും ശിവപ്രതിഷ്ഠാൻ ഗ്രൂപ്പിലെ പ്രാദേശിക അംഗങ്ങൾ തന്നെയാണ്. പ്രത്യേക സംഘം വഴി അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പ്രതികളെല്ലാം ജയിലിലാണെന്നും ജൽഗാവ് സൂപ്രണ്ട് ഡോക്ടർ മഹേശ്വർ റെഡ്ഡി പറഞ്ഞു. ഒരു കാലത്ത് പടിഞ്ഞാറൻ മഹാരാഷ്ട്രയ്ക്ക് പുറത്ത് അധികം അറിയപ്പെടാതിരുന്ന ശിവപ്രതിഷ്ഠാൻ ഹിന്ദുസ്ഥാൻ സംഘടന ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ മറ്റു പ്രദേശങ്ങളിലേക്കും വികസിക്കുകയാണ്. ഭിഡയുടെ ഹിന്ദുത്വ പ്രതിച്ഛായയിലാണ് സംഘടന വളരുന്നത്. മനോഹർ എന്നാണ് ഭിഡയുടെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സാംഗ്ലിയിൽ പ്രതിഷ്ഠാൻ സ്ഥാപിക്കുന്നതിന് മുമ്പ് പൂനെയിലെ ഫെർഗൂസൺ കോളേജിൽ ഭൗതികശാസ്ത്ര പ്രൊഫസറായിരുന്നു. ശിവാജിയുടെ കോട്ടകളും പൈതൃകവും സംരക്ഷിക്കുക എന്നതായിരുന്നു സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ശിവാജിയുടെ പഴയ തലസ്ഥാനമായിരുന്ന റായ്ഗഡ് കോട്ടയിൽ സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു സിംഹാസനം പണിയണമെന്ന വാദം ഭിഡയ്ക്ക് മറാത്തകളിൽ സ്വാധീനമുണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദി റായ്ഗഡിൽ ഭിഡയെ സന്ദർശിച്ച് ആരാധന പ്രകടിപ്പിച്ചു. മോദിയുടെ അന്നത്തെ വാക്കുകൾ ഇതാണ്: എനിക്ക് അദ്ദേഹത്തെ വർഷങ്ങളായി അറിയാം. പൊതുസേവനത്തിന്റെ മൂല്യങ്ങൾ ഞങ്ങൾക്ക് പകർന്നു നൽകുമ്പോൾ ഭിഡെ ഗുരുജിയെക്കുറിച്ച് ഞങ്ങളോട് പറയുമായിരുന്നു. ഭിഡയുടെ അനുയായികൾക്ക് മോദിയുടെ പ്രശംസ ഒരു സാധൂകരണമായിരുന്നു. അതിനുശേഷം പശ്ചിമ മഹാരാഷ്ട്ര കേന്ദ്രീകൃത സംഘടനാ നിലയിൽ നിന്ന് ആ സംഘടന ശക്തി പ്രാപിക്കുകയും മഹാരാഷ്ട്രയിലുടനീളം വളരുകയും ചെയ്തു. ഭിഡയുടെ പ്രസംഗങ്ങൾ ഹിന്ദുത്വവാദികളെ ചിരിപ്പിക്കുകയും അവരുടെ വികാരങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നതാണ്.
കൂടാതെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും അതിരുകടന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലും ഭിഡെക്ക് താല്പര്യമുണ്ട്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ മനുവിനെ ലോകത്തിലെ ആദ്യത്തെ നിയമനിർമ്മാതാവായി പ്രശംസിച്ചുവെന്നും ജപ്പാൻ പോലും മനുസ്മൃതിയെ അംഗീകരിച്ചുവെന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ടി വി അഭിമുഖത്തിൽ ഭിഡെ അവകാശപ്പെട്ടു. പക്ഷേ തെളിവുകളൊന്നും നൽകിയില്ല. ഒരു മുസ്ലിം ഭൂവുടമയായുള്ള അവിഹിത ബന്ധത്തിലാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭിഡെ ആരോപിച്ചു. ഗാന്ധിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിവാദമാവുകയും താനെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പക്ഷെ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതെല്ലാം ഉള്ളപ്പോഴും മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാർ, നിയമസഭാംഗങ്ങൾ, പാർലമെന്റ് അംഗങ്ങൾ എന്നിവരുമായി ഭിഡെ വേദി പങ്കിട്ടു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ്, ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ എന്നിവർ അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഭിഡെ രാഷ്ട്രീയ നിലപാടുകളിൽ പ്രവചനാതീത സ്വഭാവം പുലർത്തിയിരുന്നുവെന്ന് ഒരു മുൻ സഹായി പറയുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദിയെ ഭിഡെ പിന്തുണച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു എൻ പൊതുസഭയിൽ ബുദ്ധനെ ഉയർത്തിക്കാട്ടിയതിന് മോദിയെ ഭിഡെ വിമർശിച്ചു. ഇത് അനുയായികൾക്കിടയിൽ ഭിഡെയുടെ ആകർഷകത്വം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. കുട്ടിക്കാലം മുതൽ ആർ എസ് എസിൽ പ്രവർത്തിച്ച ഡോക്ടർ സതീഷ് ചൗധരി എന്നയാൾ ഭിഡെയുടെ സംഘത്തിൽ ചേരാനുള്ള കാരണവും ഇതായിരുന്നു. രാഷ്ട്രീയ അധികാരമെന്ന അന്തിമ ലക്ഷ്യത്തിലാണ് ആർ എസ് എസ് പ്രവർത്തിക്കുന്നതെന്നും ഭിഡെയുടെ കാര്യത്തിൽ ഹിന്ദുത്വത്തിന്റെ ലക്ഷ്യങ്ങൾ മാത്രമാണുള്ളതെന്നും ഡോക്ടർ സതീഷ് ചൗധരി പറയുന്നു. ജാംനറിലെ വിനോദസഞ്ചാര കേന്ദ്രമായ സോൻപാർഡിയിലാണ് സംഘടന കൂടുതൽ ശക്തം. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. ഇന്ത്യൻ ത്രിവർണ പതാകയ്ക്ക് പകരം കാവിക്കൊടി സ്ഥാപിക്കണമെന്ന ദീർഘകാല ആവശ്യപ്രകാരം സംഘടനാ അംഗങ്ങൾ അവിടെ കാവിക്കൊടി ഉയർത്തി. സുലൈമാൻ പത്താനെ കൊന്നതിന് നേതൃത്വം നൽകിയ ആദിത്യ ദേവ്രയാണ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത്. പതിനായിരം വളണ്ടിയർമാരുള്ള മൂന്ന് ദിവസത്തെ ക്യാമ്പും മറാത്ത ചക്രവർത്തിയായിരുന്ന സംഭാജിയെ തടവിലാക്കിയതിന്റെ ദുഃഖസൂചകമായി മൂന്ന് ദിവസത്തെ തപസ്സും വിലാപവും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നാലെ പശുക്കൾക്ക് വേണ്ടിയും സംഘടനയിലെ അംഗങ്ങൾ പ്രവർത്തിക്കുന്നു. എരുമകളെ കൊണ്ടുപോകുന്നത് പോലും അവർ തടയുന്നുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള നൂറോളം പ്രണയബന്ധങ്ങളെങ്കിലും തടഞ്ഞുവെന്നും സംഘടന അവകാശപ്പെടുന്നു. ഭിഡെയും സംഘടനയും ആളുകളെ സംഘടിപ്പിക്കാൻ പഴയ രീതിയിലുള്ള പ്രവർത്തനങ്ങളെയാണ് ആശ്രയിച്ചിരുന്നതെന്ന് മുൻ സഹായികൾ പറഞ്ഞു. മുഷിഞ്ഞ വസ്ത്രങ്ങളും തൊപ്പിയും ധരിച്ച് നഗ്നപാതനായി നടക്കുന്ന ഭിഡെ ആധുനിക നേതാവിന്റെ വിപരീതമാണ്. അതാണ് അനുയായികൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിക്കാട്ടുന്നത്. മഹാരാഷ്ട്രയിലെ ജാംനർ, ബാനി, മുൽഷി, തലേഗാവ്, രത്നഗിരി, ഷിർപൂർ, ഗോഡോളി, കരാഡ്, ഗാസർവാഡി, വിവാപൂർ തുടങ്ങിയ ചെറിയ നഗരങ്ങളെ പ്രതിനിധീകരിക്കുന്ന അക്കൗണ്ടുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മുസ്ലിം വിരുദ്ധ പ്രചാരണമാണ് ഈ അക്കൗണ്ടുകളുടെ പ്രധാന പ്രവൃത്തി. നാൽപ്പത്തി ആറായിരം ജനസംഖ്യയുള്ള ജാംനറിലെ അക്കൗണ്ടിൽ എണ്ണായിരം ഫോളോവേഴ്സ് ഉണ്ട്. സുലൈമാൻ പത്താന്റെ കൊലപാതകത്തിന് ശേഷം ലവ് ജിഹാദിനെതിരെ സംഘടന നിശബ്ദ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പത്താനെ അവർ ബലാത്സംഗിയായും ജിഹാദിയായും ചിത്രീകരിച്ചു. ഹിന്ദു സ്ത്രീകൾക്കായി അവർ പ്രത്യേക ഓട്ട മത്സരങ്ങളും സംഘടിപ്പിക്കുന്നു. ജാംനറിലെ വാഗി ഗ്രാമത്തിലാണ് ഹിന്ദു സ്ത്രീ കേന്ദ്രീകൃത പ്രവർത്തനങ്ങൾ തീരുമാനിച്ചത്. വാഗിയെ സംഘടനാ പ്രവർത്തകർ കോട്ട എന്നാണ് വിളിക്കുന്നത്. സുലൈമാൻ പത്താനെ കൊന്ന സംഘത്തിലെ മൂന്ന് പ്രതികൾ വാഗി ഗ്രാമക്കാരാണ്. സോജ്വാൽ തെലിയും അതിൽ ഉൾപ്പെടുന്നു.